ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് നമുക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൂടുതൽ ധനസഹായം ഉൾപ്പെടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്ത് സർക്കാരിൻ്റെ പ്രത്യേക സഹായമായിട്ട് വിതരണം ചെയ്യാറുണ്ട് ആ രീതിയിലാണ് പെൻഷൻ വിതരണം ഈ മാസം പ്രതീക്ഷിക്കുന്നത് എന്നാൽ അതിനു മുൻപ് തന്നെ ഏകദശമിനി പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ മാത്രമേ ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടി ശേഷിക്കുന്നുള്ളൂ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും അതായത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ലഭിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ കാലയളവിൽ പെൻഷൻ അപ്രൂവായി അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടത് ഈ ഇത് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളൊരു മാത്രമേ സംവിധാനങ്ങളുള്ളൂ ഇപ്പോൾ ഈ സമയപരിധി അവസാനിക്കുകയുമാണ് അതിനുശേഷം പിന്നീട് ചെയ്തില്ല എങ്കിൽ ചെയ്യാത്തവരുടെ പെൻഷൻ ഈ രീതിയിൽ തടസ്സപ്പെടും അതിനുശേഷം ഓണക്കാലത്ത് അനുവദിക്കുന്ന പ്രത്യേക ധനസഹായങ്ങൾ അതായത് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതോടൊപ്പം തന്നെ തുടർന്നുള്ളവർ മാസങ്ങളിലെ പെൻഷൻ ഇതെല്ലാം തന്നെ പിന്നീട് നമുക്ക് ലഭിക്കാതാവുകയാണ് ചെയ്യുന്നത് മസ്റ്ററിങ് ചെയ്യാത്തവരുടെ വിവരങ്ങൾ പ്രത്യേകം സർക്കാർ ശേഖരിക്കും അതിനുശേഷമാണ് കൃത്യമായിട്ട് ഈ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിൽ നിൽക്കുന്നത് പിന്നീട് ഇളവുകളോടെ ചെയ്യുന്നതിന് സർക്കാർ സംവിധാനം ഒരുക്കുക ആ രീതിയിൽ അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അതിന് ശേഷം പിന്നീട് പെൻഷൻ അനുവദിക്കുന്നതായിരിക്കും അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ് ചെയ്യാനുള്ള മേഖലയിലേക്കാണെങ്കിലും ഇപ്പോൾ ജീവനക്കാരെത്തി എത്തി മസ്റ്ററിങ് ആരംഭിച്ചിട്ടുണ്ട് നമ്മളുടെ മേഖലയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ കൃത്യമായിട്ട് അത് അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ വാർഡ് മെമ്പർ പക്കലൊക്കെ കാര്യങ്ങളൊന്നന്വേഷിക്കുന്ന കാര്യം പ്രത്യേകിച്ച് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പട്ടികജാതി വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് അതും അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു തലവരെയൊക്കെ പഠിക്കുന്നവർക്ക് വീടിൻ്റെ വിസ്തീർണ്ണം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഫീറ്റൊക്കെയാണ് എങ്കിൽ പരമാവധി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഫീറ്റൊക്കെ വീടിന് വിസ്തീർണ്ണമുള്ളവർക്കാണ് രണ്ട് ലക്ഷം രൂപയോളം വീടിനോട് ചേർന്നതിൻ്റെ പഠനമുറി നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു ധനസഹായമായിട്ട് വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള സമയമാണ് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം നമ്മുടെ സമീപമുള്ള പട്ടജാതി വികസന ഓഫീസുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്കീമിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ലഭ്യമാകുന്നതാണ് അപേക്ഷകൾ എത്രയും വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ടെക്നിക്കൽ സ്കൂളുകളിൽ അങ്ങനെയുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നാൽ ഇത് സംഭരണ വിഭാഗങ്ങൾക്ക് മാത്രമാണ് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ഓർത്തുവെക്കേണ്ടതുണ്ട് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മൾ സംസ്ഥാനത്തെ കർഷകർക്ക് ഏറ്റവും വലിയൊരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത് അതായത് വളപ്രയോഗം അല്ലെങ്കിൽ വെള്ളം എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി കൃഷിയിടങ്ങളിലേക്ക് ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ യന്ത്ര സാമഗ്രികളുടെ ഉപയോഗം വേണ്ടി വരും അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്പ്രിംഗ്ലർ വാട്ടർ ഗണ്ണ് അതോടൊപ്പം തന്നെ മറ്റ് ഇറിഗേഷൻ സംവിധാനങ്ങളെല്ലാം ആരംഭിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ സാമ്പത്തിക ധനസഹായം അനുവദിക്കുന്നത് പരമാവധി നമ്മൾ ചിലവാക്കുന്ന അതായത് നമുക്ക് ചിലവായ തുകയുടെ നാൽപ്പത്തിയഞ്ച് അൻപത്തിയഞ്ച് ശതമാനത്തോളം സബ്സിഡി ആയിട്ട് ലഭിക്കുന്ന ഒരു സ്കീം കൂടിയാണ് നമ്മുടെ ിൽ അന്വേഷിച്ചുകഴിഞ്ഞാൽ സ്കീമിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമാണ് ഇപ്പോൾ ഇതിന്റെ അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസരവുമാണ് എല്ലാവരും ഈ അവസരം കർഷകരെല്ലാവരും ഇത്തരം അവസരങ്ങൾ വേണ്ടി ശ്രദ്ധിക്കുക ചെറുകിട കർഷകർക്ക് അൻപത്തി അഞ്ച് ശതമാനത്തോളം സബ്സിഡി ലഭിക്കുന്നതായിരിക്കും ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗങ്ങളിലുള്ള അല്ലെങ്കിൽ സംവരണ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഈ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷ വെക്കേണ്ട സമയമാണ് എസ് സി എസ് ടി ഒ ബി സി യു ഇ സി വിദ്യാർത്ഥികളെല്ലാം ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ഇനി അധികം സമയമില്ല എത്രയും വേഗം അപേക്ഷ വെക്കാനുള്ള വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരം വളരെ വൈകാതെ അവസാനിക്കുകയും ചെയ്യും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക